നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 20 സെന്റ് ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഒരു 20 മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട് കേട്ടോ. പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ഏലമുണ്ട്, അതുപോലെ ജാതിയുണ്ട്. നിലവിൽ 20ഓളം നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണുള്ളത് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്ത് 900-ഓളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ജാതിയെല്ലാം കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്, അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. അതുപോലെ നിരവധി കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഉണ്ട്, മാവൊക്കെ ഉണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്കുണ്ട്. അതുപോലെ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം തോടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓലിയുണ്ട്, പറ്റാത്ത വെള്ളമാണ്. താഴെ തോട്ടിൽ നിന്ന് ഓലിയിൽ നിന്നൊക്കെ നമുക്ക് വെള്ളം ഈ ടാങ്കിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ട് പറമ്പ് മൊത്തത്തിൽ ഏത് വേനയ്ക്കും നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 70 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. താഴെ തോട്ടിൽ നിന്ന് നമുക്ക് ടാങ്കിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട്. ഇത് കുടിക്കാനുള്ളതാണ് കേട്ടോ. ഓലിയിൽ നിന്നെടുക്കുന്ന വെള്ളമാണ്. നിരവധി കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഉണ്ട് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിൽ കുടിവെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. ഓലി ഇതാണ്. വെള്ളം എപ്പോഴും ഉള്ളതാണ്. 12 മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ തന്നെയുള്ള ചെറിയ തോടാണ്, ചെറിയൊരു വലരിയാണ്. വെള്ളം ഒരിക്കലും വറ്റില്ലാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ നന്നായി കായ്ക്കുന്ന 8ഓളം തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, സിറ്റ് ഔട്ടുള്ള ഹാള്, അടുക്കള തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്.
അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുമുണ്ട് ഇതിൽ. ടാർ റൂട്ടിൽ നമുക്കിങ്ങോട്ടേക്ക് നമ്മുടെ സ്ഥലത്തിലേക്കൊരു 20 മീറ്ററോളം 25 മീറ്ററോളം നമുക്കിങ്ങനത്തെ ഇച്ചിരി ഇറക്കമുള്ള വഴിയാണ്, മൺവഴിയാണ് കേട്ടോ. ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്. കോൺക്രീറ്റ് ചെയ്തെടുത്താൽ വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 33 ലക്ഷം രൂപയാണ്. 1ഏക്കർ 28 സെൻറ്റാണ് കേട്ടോ നമുക്കുള്ളത്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.